കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് മറ്റൊരു മമ്മൂട്ടി ചിത്രം കൂടി ഇതാ ഒ ടി ടി വഴി റിലീസ് എത്താൻ പോവുകയാണ്. ജനുവരി മാസം തിയേറ്ററിലെത്തിയ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മമ്മൂട്ടി ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് അപ്ഡേറ്റ്സുകൾ ഇപ്പോൾ ഇതാ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാമെന്ന് ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ എത്തിയ ചിത്രമായിരുന്നു ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടിക്കൊപ്പം തന്നെ ഗോകുൽ സുരേഷ് ഗോപിയും കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമായിരുന്നു ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറയുന്ന സിനിമ. ഗൗതം വാസുദേവ് മേനോൻ തമിഴിലെ ഹിറ്റ് ഡയറക്ടർ ആദ്യമായിട്ട് മലയാളത്തിൽ അണിയിച്ചൊരുക്കുന്നു എന്ന ചിത്രം എന്ന പ്രത്യേകത ഡൊമിനിക്കിനുണ്ടായിരുന്നു. വമ്പൻ പ്രതീക്ഷകളായിട്ട് ജനുവരി മാസം ഇരുപത്തിമൂന്നാം തീയതി ചിത്രം തിയേറ്റർ തിയേറ്ററിലോട്ടെത്തിയെങ്കിലും ഒരു ആവറേജ് വിജയം മാത്രമാണ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. പത്തൊമ്പത് കോടിയോളം ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന ചിത്രം ഏകദേശം പതിനെട്ട് കോടി രൂപയോളമായിരുന്നു വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് എല്ലാം തന്നെ ആമസോൺ പ്രൈം വീഡിയോസ് സ്വന്തമാക്കിയെന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. ആമസോൺ പ്രൈം വീഡിയോസ് ചിത്രം ചിത്രത്തിനെ ജൂലൈ മാസം തന്നെ സ്ട്രീമിംഗ് നടത്തുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഡേറ്റ് കൺഫേംഡ് ആയിട്ടില്ല. ഒരുപക്ഷെ ജൂലൈ മാസം അവസാനത്തോടുകൂടിയായിരിക്കും ഈ സിനിമയുടെ ഒ ടി ടി റിലീസ് ഉണ്ടാകുക എന്നാണ് നിലവിൽ ലഭ്യമായിരിക്കുന്ന അപ്ഡേറ്റുകൾ. എന്തൊക്കെയാണ് എത്രത്തോളം ജെനുവിൻ ആണെന്ന് നമുക്ക് കൺഫേമും പറയാൻ സാധിക്കത്തില്ല. എന്നാൽ എന്നാൽ പോലും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആമസോൺ പ്രൈം വീഡിയോസ് വഴി ഈ വരുന്ന ജൂലൈ മാസം പതിനെട്ടാം തീയതി അല്ലെങ്കിൽ ഇരുപത്തഞ്ചാം തീയതി ആയിട്ട് സ്ട്രീമിംഗ് ആരംഭിക്കുന്ന അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറയുന്ന സിനിമയുടെ ഒ ടി ടി റിലീസിനായിട്ട് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.